വമ്പൻ ഓഫറുകളുടെ പൊടിപൂരവുമായി മലബാർ ഫർണിച്ചർ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക്.
ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് ഫർണിച്ചറുകൾക്കും ഗൃഹോപകരണങ്ങൾക്കും മറ്റെങ്ങുമില്ലാത്ത വമ്പൻ ഓഫറുകൾ.
അപ്പൊ ഈ ഓഫറുകളൊക്കെ തീരുന്നതിന് മുമ്പ് വേഗം പോന്നോളൂ.
പാണ്ടിക്കാട് തമ്പാനാങ്ങാടിയിലുള്ള നമ്മുടെ സ്വന്തം മലബാർ ഫർണിച്ചേഴ്സിലേക്ക്.
മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിൽ കുഷ്ഠരോഗ നിർണയ ഭവന സന്ദർശന പരിപാടിക്ക് തുടക്കമായി. അശ്വമേധം സെവൻ പോയിന്റ് സീറോ എന്ന പേരിൽ നടക്കുന്ന ക്യാമ്പയിൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി റംസീന മുജീബ് ഉദ്ഘാടനം ചെയ്തു. ജനുവരി ഇരുപത് വരെ ഗൃഹസന്ദർശനവും വിവരശേഖരണവും നടക്കും. മേലാറ്റൂർ പഞ്ചായത്തിൽ കുഷ്ഠരോഗബാധിതർ ഉണ്ടെങ്കിൽ അവരെ കണ്ടെത്തി തുടർ പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് മേലാറ്റൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ കുഷ്ഠരോഗ നിർണയ ഭവന സന്ദർശന പരിപാടിക്ക് തുടക്കം കുറിച്ചത്. പരിശീലനം ലഭിച്ച മുപ്പത്തിരണ്ട് വോളണ്ടിയർമാർ പഞ്ചായത്തിലെ എല്ലാ വീടുകളും രണ്ടാഴ്ചയ്ക്കുള്ളിൽ സന്ദർശനം നടത്തി പരിശോധന നടത്തും. സന്ദർശനത്തിൽ കണ്ടെത്തുന്ന സാധ്യത ഉള്ളവരെ മേലാറ്റൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെത്തിച്ച് സൗജന്യ ചികിത്സ നൽകുന്നതാണ് പദ്ധതി. കുഷ്ഠരോഗ നിർമ്മാർജ്ജന യജ്ഞത്തിൽ എല്ലാവരും പങ്കാളികളാകണമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി റംസീന മുജീബ് പറഞ്ഞു.
ഗ്രാമപഞ്ചായത്തിൻ്റെയും ആരോഗ്യ വകുപ്പിൻ്റെയും നേതൃത്വത്തിലുള്ള ഈ കുഷ്ഠരോഗ നിർണയ ഭവന സന്ദർശനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പഞ്ചായത്തിലെ എല്ലാ വീടുകളിലും ഇതിൻ്റെ ഭാഗമായിട്ട് സന്ദർശനം നടത്തുന്നതാണ്. ജനുവരി ഇരുപത് വരെയാണ് അശ്വമേധം എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുന്നത്.
ജനുവരി ഇരുപത് വരെയാണ് സന്ദർശനം നടത്തുക. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗം ജംഷീന അധ്യക്ഷത വഹിച്ചു. Health inspector Abhilash, J H I Anoop, M L S P Shruti, ASHA worker Komalam എന്നിവർ സംബന്ധിച്ചു.
എല്ലാ വീടുകളിലും നമ്മുടെ ആ, പ്രത്യേക പരിശീലനം ലഭിച്ച ആ, ആശാപ്രവർത്തകരും അതുപോലെ ആരോഗ്യ വളണ്ടിയറും ഉൾപ്പെടുന്ന ടീമുകൾ വന്ന് നമുക്ക് ആർക്കും ഈ കുഷ്ഠരോഗം ഉണ്ടോ അല്ലെങ്കിൽ ഇല്ല എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് ഒരു സർവേ നടക്കുകയാണ്. ജനുവരി ഏഴ് മുതൽ ഇരുപത് വരെയാണ് നമ്മുടെ വീടുകളിൽ വന്നിട്ട് ഈ ടീം സന്ദർശിക്കുക. നമ്മുടെ വീട്ടിലുള്ളവരെല്ലാവരെയും അവർ ഭവന സന്ദർശനം നടത്തി പരിശോധിച്ച് നമുക്ക് ആർക്കും ഈ അസുഖം ഇല്ല എന്ന് ഉറപ്പുവരുത്തും. അതാണ് ഈ പരിപാടി കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്.
News bureau, Melattur.